മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിഷനും അതേപോലെ തന്നെ പ്രവീണും കൂടെ സംസാരിക്കുകയാണ്. ആര്യനെക്കുറിച്ചും അതേപോലെ തന്നെ ജിസേലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവരിതൊക്കെ പറയുന്നുണ്ടല്ലോ, അനുവിനും ഇതേപോലെ തന്നെ പുറത്തൊരു ജീവിതമുള്ള കുട്ടിയാണ്. അവളിങ്ങനെ ഒരു കാര്യം കണ്ടു എന്ന് പറയുമ്പോൾ, ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാകും. ഞാൻ ആര്യനോട് പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആര്യൻ എന്നോട് പറഞ്ഞത് ശൈത്യയും റെന ഫാത്തിമയും ജിസേലും ഞാനും കൂടെ ഒരു പുതപ്പ് തലയിൽ കൂടി ഇട്ടിട്ട് പ്രേതകഥ പറഞ്ഞതാണ് അനുമോൾ കണ്ടതെന്ന്. അവൾ ആ കാര്യമല്ല കണ്ടതെന്ന് അവൾ എന്നോട് പിന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന കാര്യം ഇങ്ങനത്തെയാണ് കണ്ടതെന്ന്. ആ കണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അവളത് ശരിക്കും കണ്ടതുകൊണ്ടാണ് അവൾ അത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞത്. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ വരുമ്പോൾ നീ ബബ്ബ ബബ്ബ എന്ന് കളിക്കരുത്. ലാലേട്ടൻ വരുമ്പോൾ അവൾക്ക് ആ ഒരു കാര്യം പറയുമ്പോൾ അവളൊരു ബബ്ബബ അടിക്കാറുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യണ്ട, നീ എന്ത് കണ്ടോ ആ കാര്യം നീ പറയുക. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നുണ പറയേണ്ട ആവശ്യം അനുമോൾക്കില്ല. അനുമോൾ അങ്ങനെ നുണയും പറയില്ല. അനുമോളെ എനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. ആര്യനത് വളച്ചൊടിച്ച് അനുമോളുടെ തലയിലിട്ട് ഇടാൻ വേണ്ടിയിട്ട് അവൻ പറയുന്നുണ്ട്, ആ അവൾ എൻ്റെ പുറകെ നടന്ന് ഞാൻ വളയില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ജിസേലിൻ്റെ കൂടെ കളിച്ചും ചിരിച്ചും നടക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു ഗോസിപ്പ് ഉണ്ടാക്കണേന്ന് ആര്യൻ എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് പുറത്തൊന്നും അനുവിനെ നന്നായിട്ട് അറിയുന്ന വ്യക്തിയാണ്. അവളൊരു കുട്ടിക്കളി കളിച്ചു കഴിഞ്ഞാൽ അതേ തിരിച്ച് ആ ലെവലിൽ തന്നെ കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള കുട്ടിക്കളി കളിക്കും. നമ്മൾ വലിയ രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവൾ ആ രീതിയിൽ തന്നെ സംസാരിക്കും. അങ്ങനെയാണ് അവൾ അത് പറഞ്ഞിട്ടുണ്ടാവുക. അവളോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശൈത്യ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആദില ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നീയും ആര്യനും തമ്മിൽ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോഴൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ചെറിയൊരു ചെക്കനാ, അതിൻ്റെ അടുത്ത് എന്ത് ലവ് ട്രാക്ക് പിടിക്കാനാണെന്നൊക്കെ പറഞ്ഞ് അവൾ അത് കറക്റ്റായിട്ട് അവൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ബലമായ സംശയം എന്ന് പറയുന്നത്, ആ സാബുമോൻ ഇന്നലെ പോയി അക്ബറിൻ്റെ ഗ്യാങ്ങിൽ പോയിട്ട് എല്ലാം വിളമ്പിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ജിഷൻ പറയുന്നുണ്ട്, ബിന്നീനെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല എക്സ്പെക്ട് ചെയ്തത്, ബിന്നി ഒരു ഇമേജ് കോൺഷ്യസ് ആണെന്ന് പ്രവീൺ പറയുന്നുണ്ട്. ബിന്നി അപ്പോഴേക്കും പറയും, അവൾ ആര്യൻ്റെ പുറകെ നടന്നിട്ട് ആര്യനുമായിട്ടൊരു ഇത് പിടിക്കാൻ വേണ്ടി നടന്നാൽ അത് ഞങ്ങൾ കണ്ടതാണ്, ഇവിടെയുള്ള എല്ലാവരും കണ്ടതാണെന്ന് അവൾ പറഞ്ഞിരിക്കുക. അവളൊക്കെ എങ്ങനെ മാറി, അവൾക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് ജിഷൻ പറയുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ പോയി ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. സാബുമോൻ എന്താണെങ്കിലും അക്ബറിൻ്റെ ഗ്രൂപ്പിനോട് ഇന്നലെ എല്ലാം വിളമ്പി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രവീണ് സമ്മതിക്കുന്നുണ്ട്, അത് ശരി തന്നെയാണ്. അവൻ ഇന്നലെ കറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് അവിടെ കിടന്ന് ബബ്ബബ്ബ അടിച്ചപ്പോഴേ എനിക്ക് തോന്നി ഇവനെ പിടിച്ച കാര്യം നടക്കുന്നു കരുതി അവനെല്ലാം അവരുടെ അടുത്ത് പോയി പറഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നതെന്ന് ജിഷൻ പറയുന്നുണ്ട്.